ആൾട്ടെൻഹൈം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഡോക്യുമെന്ററി പ്രദർശനം സംഘടിപ്പിച്ചു. നെല്ലിക്കുന്ന് Government Girls Vocational Higher Secondary സ്കൂളിലായിരുന്നു പരിപാടി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
അമ്മയപ്പന്മാരെ സ്വന്തം മാതാപിതാക്കളായി കണ്ട് അവരുടെ സന്തോഷത്തിനായി ഞാൻ എന്റെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കും.
വൃദ്ധസദനങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മക്കളെ സ്നേഹിക്കുവാനും മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ തള്ളാതിരിക്കാനും ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഡോക്യുമെന്ററി പ്രദർശനം സംഘടിപ്പിച്ചത്. Government Girls Vocational Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പി ടി എ പ്രസിഡന്റ് റാഷിദ് പൂരണം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആൾട്ടൻ ഹൈം മെമ്പറും ഒ എസ് എ പ്രസിഡന്റുമായ സാബിറ എവറസ്റ്റ് പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തു. ബെറ്റി എബ്രഹാം സ്നേഹ സന്ദേശം നൽകി. H S S principal Rajeev, V H S C principal Sreeja, H S H M Savitha, അധ്യാപകരായ അബ്ദുൾ റഹ്മാൻ, വിനു, അനസൂയ, ലോഹിത്, വരുൺ, കൂട്ടായ്മയിലെ അംഗങ്ങളായ സുലേഖ മാഹിൻ, ഒ കെ മറിയം, ആയിഷ തവക്കൽ, കൗസർ, ജമീല, ഉബൈദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.